ദൈവശാസ്ത്രപരവും നാടകീയവുമായ ഒരു ആഖ്യാനമാണ് മക്കബായരുടെ രണ്ടാം പുസ്തകം. അത് യഹൂദ ജനതയുടെ ഹെലനിസ്റ്റിക് ഭരണാധികാരികൾക്കെതിരെ, പ്രത്യേകിച്ച് അന്ത്യോക്കസ് നാലാമൻ എപ്പിഫാനസ് രാജാവിനെതിരെ മതപരമായ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള പോരാട്ടത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. വിശ്വസ്തരുടെ പക്ഷത്ത് ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടൽ എടുത്തു കാണിച്ചുകൊണ്ട് യഹൂദ സമൂഹത്തെ പ്രചോദിപ്പിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് ഈ പുസ്തകത്തിൻ്റെ പ്രാഥമിക ലക്ഷ്യം. ഈ പുസ്തകം തുടങ്ങുന്നത് യെരുശലേമിലെ യഹൂദ സമൂഹം ഈജിപ്തിലെ യഹൂദർക്ക് എഴുതിയ രണ്ട് കത്തുകളോടെയാണ്. ദേവാലയം വീണ്ടും പ്രതിഷ്ഠിക്കുന്ന ഹനൂക്ക എന്ന ഉത്സവം ആഘോഷിക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നു. തുടർന്ന് മക്കബായരുടെ കലാപത്തിലേക്ക് നയിച്ച സംഭവങ്ങളിലേക്ക് ആഖ്യാനം മാറുന്നു. നീതിമാനായ മഹാപുരോഹിതൻ ഓനിയാസ് മൂന്നാമനും സെലൂസിഡ് രാജാവിനെ ഒറ്റിക്കൊടുക്കാൻ ശ്രമിക്കുന്ന അഴിമതിക്കാരനായ സിമോണും ഇതിൽ ഉൾപ്പെടുന്നു. ഇത് അന്ത്യോക്കസ് നാലാമൻ എപ്പിഫാനസിന്റെ കീഴിലുള്ള പീഡനങ്ങൾക്ക് കളമൊരുക്കുന്നു. തങ്ങളുടെ വിശ്വാസം ഉപേക്ഷിക്കാൻ വിസമ്മതിക്കുന്ന യഹൂദരുടെ രക്തസാക്ഷിത്വം ഒരു പ്രധാന പ്രമേയമാണ്. ഈ പുസ്തകം സഹനത്തിൻ്റെയും ഉറച്ച നിലപാടിൻ്റെയും വ്യക്തമായ വിവരണങ്ങൾ നൽകുന്നു. വിലക്കപ്പെട്ട ഭക്ഷണം കഴിക്കുന്നതിന് പകരമായ മാന്യമായ മരണം വരിക്കാൻ തീരുമാനിക്കുന്ന പ്രായമായ എഴുത്തുകാരനായ ഏലയാസറിന്റെ കഥ ഏറ്റവും പ്രസിദ്ധമായ ഒന്നാണ്. കൂടാതെ തങ്ങളുടെ അമ്മയുടെ കൺമുന്നിൽ വെച്ച് നിയമം ലംഘിക്കാൻ വിസമ്മതിച്ചതിനാൽ ഓരോരുത്തരെയായി പീഡിപ്പിച്ച് കൊല്ലപ്പെട്ട 7 സഹോദരന്മാരുടെയും അവരുടെ അമ്മയുടെയും ദുരന്തപൂർണവും ശക്തവുമായ വിവരണവും ഉണ്ട്. അവരുടെ ധൈര്യവും വിശ്വാസവും ദൈവത്തിന്റെ അന്തിമ നീതിയുടെയും പുനരുത്ഥാനത്തിന്റെ വാഗ്ദാനത്തിന്റെയും സാക്ഷ്യമായി അവതരിക്കപ്പെടുന്നു. ആഖ്യാനത്തിൽ നിരവധി അത്ഭുതകരമായ സംഭവങ്ങളും ദിവ്യമായ ഇടപെടലുകളും ഉണ്ട്. ഇതിൽ ദേവാലയത്തിലെ നിധി കൊള്ളയടിക്കാൻ ശ്രമിക്കുന്ന ഹെലിയോഡോറസിന് ലഭിക്കുന്ന ദിവ്യശിക്ഷയും യുദ്ധങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന വിവിധ ആകാശ ദർശനങ്ങളും അടയാളങ്ങളും ഉൾപ്പെടുന്നു. ഈ സംഭവങ്ങൾ ദൈവം തന്റെ ജനത്തിന്റെ പോരാട്ടത്തിൽ സജീവമായി ഇടപെടുന്നു എന്ന ആശയം ശക്തിപ്പെടുത്താൻ സഹായിക്കുന്നു.
പുസ്തകം അവസാനിക്കുന്നത് യൂദാസ് MacCABEES ദേവാലയം ശുദ്ധീകരിക്കുകയും വീണ്ടും പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്നതിലൂടെയാണ്. ഇത് ഹനുക്ക ഉത്സവത്തിന്റെ ചരിത്രപരമായ അടിസ്ഥാനമാണ്. ഈ ആഖ്യാനം ദേവാലയം എങ്ങനെയാണ് വിജാതീയ മലിനീകരണത്തിൽ നിന്ന് ശുദ്ധീകരിക്കപ്പെട്ടതെന്നും വീണ്ടും പ്രതിഷ്ഠിപ്പിക്കപ്പെട്ടതെന്നും വിവരിക്കുന്നു. ഇത് തിന്മയ്ക്കെതിരെ നന്മയുടെയും അടിച്ചമർത്തലിനെതിരെ വിശ്വാസത്തിന്റെയും വിജയത്തെ പ്രതിവൽക്കരിക്കുന്നു. ഈ സംഭവം യഹൂദ ജനതയ്ക്ക് പ്രത്യാശയുടെയും നവീകരണത്തിന്റെയും ശക്തമായ പ്രതീകമാണ്. യൂദാസ് മക്കബായസിന്റെ സെലൂസിഡ് സൈന്യത്തിനെതിരെയുള്ള അന്തിമ വിജയത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ചുമുള്ള ഒരു ഹ്രസ്വ പരാമർശത്തോടെയും പുസ്തകം അവസാനിക്കുന്നു.